അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മുൻ M L A P V Anvar ചോദ്യം ചെയ്യലിന് ഹാജരായി. കൊച്ചി ഇ ഡി ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ. കെ എഫ് സി വായ്പാ തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് ഇ ഡി അൻവറിനെ ചോദ്യം ചെയ്യുന്നത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, ആദ്യം ആ ചോദ്യം ചെയ്യലിൽ നിന്ന് ഹാജരാകാനായി സമയം തേടിയിരുന്നു. എന്തായാലും ഇപ്പോൾ ഹാജരായിട്ടുണ്ട്. എങ്ങനെയാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്?
രാഗി, നേരത്തെ രണ്ട് തവണ ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ച സമൻസുകളിൽ ഒന്നും തന്നെ പി വി അൻവർ ഹാജരായിരുന്നില്ല. ഈ അന്വേഷണവുമായി സഹകരിക്കുന്ന ഒരു നിലപാടായിരുന്നില്ല. എന്നാൽ ഇത്തരം കേസുകളിൽ ഹാജരാകാതിരിക്കുന്ന ആളുകൾക്കെതിരെ കടുത്ത നടപടി എന്ന നിലയിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോയി. പ്രത്യേകിച്ച് ഇന്നലെ അനീഷ് ബാബുവുമായി ബന്ധപ്പെട്ട, കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവുമായി ബന്ധപ്പെട്ട കേസിൽ കംപ്ലൈന്റ് ഫയൽ ചെയ്തു. സ്വാഭാവികമായും അത്തരം നടപടികൾ കൂടുതൽ ആളുകൾക്കെതിരെ ഉണ്ടാകും എന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പി വി അൻവർ ഇന്ന് ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നത്. അത് പ്രധാനമായും അനധികൃത സ്വത്ത് സമ്പാദനം, ഒപ്പം തന്നെ വായ്പ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ടാണ് enforcement directorate P V Anvar, മുൻ എം എൽ എ കൂടിയായ പി വി അൻവറിനെതിരെ അന്വേഷണം നടത്തുന്നത്. അത് രണ്ടായിരത്തി പതിനഞ്ചിൽ മാലാകുളം കൺസ്ട്രക്ഷന്റെ പേരിലെടുത്ത ഏഴര കോടി രൂപ, അതോടൊപ്പം തന്നെ ഒന്നേ ദശാംശം അഞ്ച് ആറ് കോടി രൂപയുടെ വായ്പകൾ, ഇതൊന്നും തന്നെ തിരിച്ചടച്ചിരുന്നില്ല. ഇങ്ങനെ വായ്പകൾ പല പേരുകളിൽ എടുക്കുന്നു, അത് തിരിച്ചടവില്ലാതെ ആയതോടുകൂടി തന്നെ ബാങ്കിന്റെ ആസ്തി, നിഷ്ക്രിയ ആസ്തി വർദ്ധിച്ചു. ഇരുപത്തിരണ്ട് ദശാംശം മൂന്ന് കോടി രൂപയായി കെ കെ എഫ് സിയുടെ നിഷ്ക്രിയ ആസ്തി വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ച പരാതിയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രധാനമായും അന്വേഷണം നടത്തുന്നത്. ഒപ്പം തന്നെ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു അന്വേഷണം തന്നെയാണ് ഇ ഡി നടത്തുകയും ചെയ്തത്. കാരണം സ്വത്ത് സമ്പാദനത്തിൽ വലിയ തോതിൽ ചെറിയ കാലയളവിൽ വർധനവുണ്ടായി. എങ്ങനെയാണ് ഇത്രയും വലിയ ആസ്തി വകകൾ സമ്പാദിക്കാൻ പി വി അൻവറിന് കഴിഞ്ഞത് എന്നത് സംബന്ധിച്ചുള്ള പരിശോധനകളാണ് ഇ ഡി നടത്തി വരുന്നത്. കാരണം രണ്ടായിരത്തി പതിനാറിൽ പതിനാല് ദശാംശം മൂന്ന് എട്ട് കോടി രൂപയായിരുന്നു അൻവറിന്റെ ആകെ ആസ്തി എന്ന് പറയുന്നത്, കണക്കുകൾ കാണിച്ചതടക്കമുള്ള ആകെ ആസ്തി എന്ന് പറയുന്നത്. പിന്നീടത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോഴേക്ക് അറുപത്തിനാല് കോടി രൂപയായി, പല മടങ്ങ് വർദ്ധിച്ചു ആസ്തി എന്നതാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള കൃത്യമായ രേഖകളോ അല്ലെങ്കിൽ വസ്തുവകകൾ സമ്പാദ്യം വർദ്ധിക്കാനുണ്ടായ ബിസിനസ്സുകളെ സംബന്ധിച്ച് ഒന്നും കൃത്യമായി വിശദീകരിക്കാൻ പി വി അൻവറിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ മുപ്പതാം തീയതി, ഡിസംബർ മുപ്പതാം തീയതി കൊച്ചി ഇ ഡി ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് സമൻസ് നൽകിയത്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പി വി അൻവർ ആ ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നില്ല. അതിനു മുമ്പ് മറ്റൊരു ദിവസവും പി വി അൻവറിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടു. ഒരു തവണ മാത്രമാണ് ഇതുവരെ പി വി അൻവർ അന്വേഷണവുമായി സഹകരിക്കുകയും ചോദ്യം ചെയ്യലിന് ഹാജരാകുകയും ചെയ്തത്. മറ്റ് രണ്ട് തവണയും സമൻസുകളോട് വിമുഖത കാണിക്കുകയോ മുഖം തിരിച്ചു നിൽക്കുകയോ ചെയ്യുന്ന ഒരു സമീപനം തന്നെയായിരുന്നു. അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട രേഖകൾ പലതും പി വി അൻവറിൽ നിന്ന് തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. സാമ്പത്തിക ഇടപാടുകളുടെ വിവരങ്ങൾ ശേഖരിക്കണം, ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. പല പേരുകളിൽ പല ആളുകൾ, അടുത്ത കുടുംബാംഗങ്ങളുടെ പേരിലടക്കം വായ്പകൾ സ്വീകരിച്ച ശേഷം അതിലൊന്നും തന്നെ തിരിച്ചടവില്ലാതെ ബന്ധപ്പെട്ട ബാങ്കുകളെ, ബാങ്കിങ് ഏജൻസികളെ വഞ്ചിച്ചു എന്നത് വലിയ ഒരു കുറ്റകൃത്യം, സാമ്പത്തിക കുറ്റകൃത്യം തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകളെ അന്വേഷണ സംഘത്തിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ചില ആളുകളിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയിരുന്നു. കെ എഫ് സിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്നടക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് ഇപ്പോൾ പുരോഗമിക്കുന്ന ചോദ്യം ചെയ്യൽ.